മലയാള ടെലിവിഷൻ രംഗത്ത് ഏറ്റവും അധികം കൊടുകുടെ ചിരിപ്പിച്ച, അതുപോലെ മലയാളികളെ ആഹ്ലാദിപ്പിച്ച, സന്തോഷിപ്പിച്ച, അദ്ദേഹത്തിൻ്റെ ഓരോ ചലനങ്ങളും കാണികൾക്കിടയിൽ അത്രമാത്രം സന്തോഷമുളവാക്കിയൊരു കലാകാരനായിരുന്നു ഉല്ലാസ് പന്തളം. എന്നാൽ പെട്ടെന്നൊരു നിമിഷം അദ്ദേഹത്തെ പൊതുവേദിയിൽ കാണാതായി, ടെലിവിഷൻ ഒന്നിലും തന്നെ കാണാതായി, അതായത് ടെലിവിഷൻ സ്ക്രീനിലൊന്നും അദ്ദേഹത്തെ പിന്നെ കാണാനേ ഇല്ലാത്തൊരവസ്ഥയുണ്ടായി. ഈ അവസ്ഥ എന്താണെന്ന് പലരും അന്വേഷിച്ചു. ഒടുവിൽ അദ്ദേഹം ഒരു പൊതുവേദിയിൽ എത്തുന്നൊരു സംഭവമുണ്ടായി. ഒരുപക്ഷെ കലാസ്നേഹികളായ മലയാളികളെ ഒന്നടങ്കം ഞെട്ടിച്ച, ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിയ, ഒന്നടങ്കം സങ്കടപ്പെടുത്തിയ ഒരു നിമിഷമായിരുന്നു അതൊന്നു കൂടി പറയേണ്ടി വരും. കാരണം നാമെല്ലാം സ്ക്രീനിൽ പലതരത്തിലുള്ള കോമഡി വേഷങ്ങളിൽ കണ്ടിട്ടുള്ള ഹാസ്യ സാമ്രാട്ടായി നിന്നിരുന്ന, അതുപോലെ മലയാളികളെ അത്രത്തോളം ചിരിപ്പിച്ച, അത്രത്തോളം സന്തോഷിപ്പിച്ച ഉല്ലാസ് പന്തളത്തിനെ ആയിരുന്നില്ല അന്നൊരു പക്ഷേ മലയാളികൾ കണ്ടത്. കാരണം ഊന്നുവടിയൂന്നി ആൾക്കാരുടെ സപ്പോർട്ടോടു കൂടി നടക്കാൻ സാധിക്കാത്ത, ഒരു സൈഡ് ചുണ്ട് തന്നെ കോണിപ്പോകുന്ന അവസ്ഥയിലുള്ള ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലായിരുന്നു ഉല്ലാസ് പന്തളത്തിനെ അന്ന് ജനങ്ങൾ കണ്ടത്. അത് വലിയ തരത്തിൽ എല്ലാവരിലും ആശങ്കകളാക്കി. അതുപോലെ തന്നെ എല്ലാവരും അന്വേഷിക്കാൻ തുടങ്ങി, എന്താണ് നമ്മുടെ കലാകാരന് സംഭവിച്ചത്, അല്ലെങ്കിൽ എന്താണ് ഈ പറഞ്ഞ മലയാളികളെ കുടുകുടെ ചിരിപ്പിച്ച, സന്തോഷിപ്പിച്ച, ആഹ്ലാദിപ്പിച്ച, അത്രത്തോളം നാം സങ്കടത്തിലിരിക്കും പോലും ഉല്ലാസ് പന്തളത്തിൻ്റെ വീഡിയോകൾ കണ്ടാൽ അത്രമാത്രം നമുക്ക് തന്നെ ഉള്ളിൽ സന്തോഷം തോന്നുന്ന ഒത്തിരി നിമിഷങ്ങൾ സമ്മാനിച്ച ഒരു അനുഗ്രഹീത കലാകാരന് എന്ത് സംഭവിച്ചു എന്നുള്ളതായിരുന്നു എല്ലാവരും അന്വേഷിച്ചത്. ഒടുവിൽ അദ്ദേഹം തന്നെ അത് തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൃത്യമായി പറഞ്ഞാൽ ഒരു കുറേ നാളുകൾക്ക് ശേഷം അദ്ദേഹം ഒരു പൊതുവേദിയിലെത്തുന്നത് ഒരു ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിനായിരുന്നു. ആ ഉദ്ഘാടന വേദി വെച്ച് ലക്ഷ്മി നക്ഷത്രയ്ക്കൊപ്പം വന്ന ഉല്ലാസ് പന്തളത്തിനെ കാണികൾ കാണുമ്പോൾ, ജനങ്ങൾ കാണുമ്പോൾ, ആ വീഡിയോ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ അത്രമാത്രം ഞെട്ടലുളവാക്കി എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത്രമാത്രം സങ്കടമുണ്ടാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ അതിന് പിന്നിലെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളതായിരുന്നു ആളുകളെല്ലാം അന്വേഷിച്ചത്. ഒടുവിൽ അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു, കഴിഞ്ഞ ഏപ്രിലിൽ തനിക്കൊരു സ്ട്രോക്ക് വന്നിരുന്നു, ഒരു പക്ഷഘാതമുണ്ടായി, അതിൽ തൻ്റെ ഒരു ഭാഗം തളർന്നു പോയി, ചുണ്ട് ഒരു സൈഡ് കോണിപ്പോയി, അങ്ങനെ തനിക്ക് സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. അതുപോലെ തനിക്ക് നടക്കാനോ ഒന്നിനും പറ്റാത്ത അവസ്ഥയുണ്ടായി. ആ അവസ്ഥ താൻ ആരോടും പറയാത്തതിന് കാരണം സോഷ്യൽ മീഡിയയിൽ വരുന്ന നെഗറ്റീവ് കമൻറ്റുകളെ പേടിച്ചിട്ടാണ്. കാരണം നമുക്കറിയാം, ഒരു നല്ല കാര്യം നടന്നാൽ പോലും അതിലും നൂറ് കുറ്റം പറയാൻ ആയിരം പേർ ഉണ്ടാവുമെന്നുള്ളത്. അങ്ങനെ ആ കമൻറ്റുകളിൽ പേടിച്ചിട്ടാണ് അദ്ദേഹം ഒന്നും പറയാതെ മിണ്ടാതെ മാസങ്ങളോളം ഇരുന്നത്, ആരോടും മിണ്ടാതെ. തൻ്റെ അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രമാണ് ഇതറിയുന്നതെന്നും അവരുടെ സപ്പോർട്ട് കൊണ്ടാണ് താൻ ഇത്രയെങ്കിലും ഭേദപ്പെട്ടത് എന്നുള്ളതിലേക്ക് ആ നിലയ്ക്ക് എത്തിയെന്നാണ് ഉല്ലാസ് പന്തളം പറഞ്ഞത്. ഇതുകൂടാതെ അദ്ദേഹം പറഞ്ഞത് തന്നെയാണ്, തൻ്റെ രോഗവിവരം അറിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ പല വിധത്തിലുള്ള നെഗറ്റീവ് കമൻറ്റുകൾ തനിക്ക് നേരെ ഉണ്ടാകും. ആ പരിഹാസങ്ങൾ കേൾക്കാനോ സഹിക്കാനോ പറ്റിയ മാനസികാവസ്ഥ തനിക്കില്ലാത്തത് കൊണ്ടാണ് താനത് ആരോടും പറയാത്തതെന്നും, എന്നാൽ പിന്നീട് അത് ആലോചിച്ചപ്പോൾ അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ലെന്ന് മനസ്സിലായെന്നും, അതുകൊണ്ടാണ് ലക്ഷ്മി നക്ഷത്ര ഒരു പരിപാടിക്ക് വിളിച്ചപ്പോൾ സന്തോഷത്തോടെ ആ പുറം ലോകം അറിയുന്നെങ്കിൽ അറിഞ്ഞോട്ടെ എന്നുള്ള സാഹചര്യത്തിൽ പുറത്തു വന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതുകൂടാതെ ആലോചിക്കണം, പത്തനംതിട്ടയുടെ സ്വന്തം കലാകാരനായ ഉല്ലാസ് പന്തളം ആദ്യമേ അദ്ദേഹം വരുന്നത് പന്തളം ബാലൻ്റെ ഹാസ്യ പരിപാടിയിലൂടെയാണ്. അദ്ദേഹം പല ട്രൂപ്പുകളിലൂടെ, അല്ലെ ആ ട്രൂപ്പുകളുടെ പരിപാടി കൂടെയാണ് മിമിക്രി കലാകാരനായി രംഗത്ത് വരുന്നത്. പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു. ടെലിവിഷൻ ടെലിവിഷൻ സ്ക്രീനുകളിൽ ഉല്ലാസ് പന്തളത്തിനെ കാണാത്ത, ഉല്ലാസ് പന്തളം ഇല്ലാത്തൊരു ടെലിവിഷൻ പ്രോഗ്രാം ഇല്ല എന്ന് പറയുന്നുണ്ട്. കാരണം അത്രത്തോളം മികച്ചൊരു കലാകാരനായിരുന്നു ഉല്ലാസ് പന്തളം. ഇപ്പോൾ കോമഡി സ്റ്റാർസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്റ്റാർ മാജിക് ആയിക്കോട്ടെ, അതുപോലുള്ള പല പ്രോഗ്രാംസിലും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച, തൻ്റെ കലാകാരൻ എന്താണെന്ന് ജനങ്ങളെ അറിയിച്ചൊരു കലാകാരനാണ് ഉല്ലാസ് പന്തളം. പിന്നീട് അദ്ദേഹം ഒത്തിരി സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുട്ടനാട് മാർപ്പാപ്പ, അതുപോലെ വിശുദ്ധ പുസ്തകം, അങ്ങനെ തുടങ്ങി ചിന്നദാത, അങ്ങനെ തുടങ്ങിയ ചില ചിത്രങ്ങളിൽ വേഷവും ഇട്ടിട്ടുണ്ട് അദ്ദേഹം. അങ്ങനെ തൻ്റെ കലാപരമായ ജീവിതം അത്രത്തോളം നന്നായി പോകുമ്പോഴാണ് തൻ്റെ ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഉല്ലാസ് പന്തളത്തിൻ്റെ പത്നി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏതാണ്ട് ഡിസംബറോടുകൂടി ജീവിതത്തോട് വിട പറയുന്നത്. അത് ആ ഒരു ദുരന്തം ഉല്ലാസ് പന്തളത്തിന് ഒരുപക്ഷെ സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ആ ദുരന്തത്തിൽ പോലും ഒത്തിരി പേർ ഉല്ലാസ് പന്തളത്തിനെ കളിയാക്കിയവരുണ്ട്, കുറ്റം പറഞ്ഞവരുണ്ട്, ഉല്ലാസ് പന്തളമാണ് മരണത്തിന് കാരണമെന്ന് പറഞ്ഞവരുണ്ട്. അങ്ങനെ ആദ്യ ഭാര്യ ആശ ജീവിതത്തോട് വിട പറയുമ്പോൾ അതുണ്ടാക്കിയ തകർച്ച എന്ന് പറയുന്നത് ഉല്ലാസ് പന്തളത്തിന് അത്രത്തോളം വലുതായിരുന്നു. പിന്നീട് അതിൽ നിന്ന് കരകയറാൻ തന്നെ ഒത്തിരി സമയമെടുത്തു എന്ന് പറയുന്നുണ്ട്. പിന്നീട് രണ്ട് മക്കളുടെ കാര്യങ്ങൾക്കായി അഭിഭാഷകയും അതുപോലെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ദിവ്യ എന്ന യുവതി വിവാഹം കഴിക്കുകയും ആ വിവാഹവും പിന്നീട് സോഷ്യൽ മീഡിയയിൽ വലിയ തരത്തിലുള്ള പ്രചരണം ഉണ്ടാക്കുകയും അതുപോലെ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. പിന്നീട് ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഉല്ലാസ് പന്തളം തൻ്റെ രോഗാവസ്ഥ പോലും ആരോടും പറയാതെ രഹസ്യമാക്കി വെച്ചത്. കാരണം താൻ അത്രത്തോളം സോഷ്യൽ മീഡിയയിൽ നിന്നും അനുഭവിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൂടാതെ തൻ്റെ ഒരു അവസ്ഥ, ഈ ഒരു അവസ്ഥ കൂടി പറയുമ്പോൾ ഇത് വെച്ച് താൻ മുതലെടുക്കുകയാണെന്നോ അല്ലെങ്കിൽ സെൻറ്റിമെൻറ്റ്സ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നോ ഇതല്ലെങ്കിൽ ഇരവാദം മുഴക്കുകയാണെന്നുള്ള തരത്തിലുള്ള വാദങ്ങളുണ്ടാകും എന്നുള്ളത് കൊണ്ട് പേടിച്ച് മാത്രം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രോഗാവസ്ഥ പോലും ആരോടും പറയാതെ രഹസ്യമാക്കി വെക്കേണ്ട അത്രത്തോളം മാനസികമായി തകർന്നു നിൽക്കുന്ന അവസ്ഥയിലും അദ്ദേഹം അത് രഹസ്യമാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് സോഷ്യൽ മീഡിയ ഒരു വലിയ കാരണമാണ്. പക്ഷേ നിലവിലെ രോഗാവസ്ഥയിൽ അദ്ദേഹത്തിന് ശക്തമായി പിന്തുണ നൽകിക്കൊണ്ട് ഭാര്യ ദിവ്യയും അതുപോലെ തന്നെ മക്കളും ഒപ്പമുണ്ട്. ഒപ്പം തന്നെ സുഹൃത്തുക്കളായ ലക്ഷ്മി നക്ഷത്ര, അതുപോലെ ബിനു അടിമാലി തുടങ്ങിയവരും അദ്ദേഹത്തിന് ആത്മവിശ്വാസം നൽകിക്കൊണ്ട് രംഗത്തുണ്ട്. കൂടാതെ ഒരു ജുവലറി ഉടമ അദ്ദേഹത്തിൻ്റെ ചികിത്സാ സഹായത്തിനായി ഒരു ലക്ഷം രൂപ നൽകിയതും അദ്ദേഹത്തിന് അതൊരു വലിയ നേട്ടമായി കണക്കാക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് അതൊരു വലിയ സഹായമാണ്. പിന്നീട് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്, ഞാൻ തിരിച്ചു വരും, കാരണം എനിക്ക് തിരിച്ചു വരണം, കാരണം എനിക്ക് വേദിയിൽ നിൽക്കണം, അതുപോലെ മലയാളികളെ വീണ്ടും എനിക്ക് ചിരിപ്പിക്കണം എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം. ഒപ്പം തന്നെ അദ്ദേഹത്തിന് എത്രയും വേഗം തിരിച്ചു വരാൻ പറ്റട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
ഞാൻ ഉല്ലാസാണ്. കഴിഞ്ഞ ഏപ്രിൽ ഇരുപതാം തീയതി, അതായത് ഈസ്റ്ററിൻ്റെ അന്ന് വൈകുന്നേരം എനിക്കൊരു സ്ട്രോക്ക് ഉണ്ടായി. അതുമായിട്ട് സംബന്ധിച്ച് ഇടതേ കാലിനും ഇടതേ കൈക്കും ഇച്ചിരി സ്വാധീനക്കുറവൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ചാനലിലെ പ്രോഗ്രാമിന് ഒന്നും പങ്കെടുക്കാൻ പറ്റാത്തതും കാണാത്തതും. പ്രത്യേകിച്ച് ഞാനിത് രഹസ്യമാക്കി വെച്ചിരുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ, സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ അനാവശ്യമായ കമൻറ്റുകൾ വരും എന്നുള്ള ഒരു കാരണം കൊണ്ടാണ് മാറിയിരുന്നത്. ഇതുവരെ എൻ്റെ ഈ കലാരംഗത്ത് എനിക്ക് തന്ന സപ്പോർട്ട് എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി കൂടുതൽ ശക്തിയോടെ ഞാൻ തിരിച്ചു വരും വരും അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലും പരിശീലനത്തിലുമാണ്.